സ്വന്തമായി വീടില്ലാത്തവർക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ വീടുണ്ടാക്കി നൽകുമെന്നുറപ്പ് ശോഭാ സുരേന്ദ്രന്റെ ഉറപ്പ്. കുടിവെള്ളമെത്താത്ത വീടുകളിൽ ഉടനടി കുടിവെള്ള പൈപ്പുകൾ എത്തിക്കുമെന്ന് ശോഭാ സുരേന്ദ്രന്റെ ഉറപ്പ്. പ്ലസ് ടു പാസ്സായി കഴിഞ്ഞ മുഴുവൻ പെൺകുട്ടികൾക്കും ഇരുപത്തി അയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് നൽകുമെന്ന് ശോഭാ സുരേന്ദ്രന്റെ ഉറപ്പ്. അതെ, ഇത് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ആലപ്പുഴയുടെ ആരോഗ്യ മേഖലയെ ലോക നിലവാരത്തിലേക്ക് എത്തുവാൻ ശോഭാ സുരേന്ദ്രന്റെ ഉറപ്പ്. ആലപ്പുഴയുടെ തീരദേശ നിവാസികളുടെ തീരാ ദുരിതങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ, ആലപ്പുഴയുടെ അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കുവാൻ, കഴിഞ്ഞ കാലങ്ങളായി ആലപ്പുഴക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയ്ക്കും അവഗണനയ്ക്കും അറുതി വരുത്തുവാൻ നമുക്ക് വേണം എൻ ഡി എയുടെ സാരഥി ശോഭാ സുരേന്ദ്രൻ.
ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ, മുന്നോട്ട് ഒന്ന് മുന്നോട്ട്.
ആലപ്പുഴയ്ക്ക് വേണം ഒരു വനിതാ കേന്ദ്രമന്ത്രി. നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണത്തിൽ നമ്മുടെ നാടിന്റെ വികസനത്തിനായി ശോഭാ സുരേന്ദ്രന് നിങ്ങളുടെ മനസ്സിന്റെയും മനസ്സാക്ഷിയുടെയും അംഗീകാരം താമര അടയാളത്തിൽ രേഖപ്പെടുത്തി.
ആ വണ്ടി ഇവിടെ ഇറക്കാൻ പറ, ഇറക്കാൻ പറ, വണ്ടി കൊണ്ട് നിൽക്കാൻ പറ.
ഏതെങ്കിലും വണ്ടിക്ക് അത് ഇറക്കിക്കോളൂ. ഞാൻ പെട്രോൾ അടിച്ചിട്ട് വരാം.
മൈക്ക് ഈ വണ്ടിക്കകത്തില്ലേ?
എവിടെ?
മൈക്ക് അറിയില്ല.
അയ്യോ, ലൈവ് ലൈവ് ലൈവ്.
മൈക്ക് ഈ വണ്ടിക്കകത്തില്ലേ ചേട്ടാ? അല്ല, നമുക്ക് സ്വീകരിക്കുന്നവരുടെ പേര് വിളിക്കണം.
സജി മൈക്ക് വേണമെന്നില്ല, അല്ലാതെ വിളിക്കാൻ പറ, സമയം കളയാ.
അല്ലാതെ വിളിക്കാം, മൈക്കില്ലാതെ വിളിച്ചോട്ടോ.
ചേട്ടാ.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവർ നമ്മുടെ തിരുത്തശ്ശേരി ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ സ്വീകരണം അർപ്പിക്കുന്നതിനായി നൂറ്റി നാൽപ്പത്തി അഞ്ചാം booth president Shri Y Biju, Sisupalan, Karthikeyan, committee അംഗങ്ങളായിട്ടുള്ള രാജേശ്വരി, ഈ എഴുപതാം booth president Satheesan, Rajeevan, Sari, Biju, Deepak, Poppy, K Satheesan, Gauri, Gayathri, Liji, Suresh, Thyagarajan, Aravindakshan.
Rajani, Rajeev, Biju
hello
തുടങ്ങിയവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഹലോ, അങ്ങോട്ട് അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം, ലൈവ് അങ്ങോട്ട് വിളിക്കാം.
നൂറ്റി നാൽപ്പത്തിനാലിന് വേണ്ടി ദിപു, കൊച്ചുമോൻ, ബാബു, സത്യൻ, ഗിരിജ, രഞ്ജിത്ത്, നവനീത്, ഇന്ത്യ. നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകിയ നൽകിയതിനെ നന്ദി അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനായി പ്രിയങ്കരിയായ സാരഥിയെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
പറഞ്ഞു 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 അവിടെ പറഞ്ഞു അവിടെ പറഞ്ഞു, കുഴപ്പമില്ല, നേരത്തെ പറഞ്ഞല്ലോ. സുമേഷേ, എടാ പയ്യൻ ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങോട്ട് വന്നടാ, ഇച്ചിരി ലൈവ് ഒന്ന് പിടിക്കും, വേഗം വാ. വണ്ടി എടുത്തോട്ടോ, ചേ ചേച്ചിയുടെ വണ്ടി എടുത്തോട്ടോ. കോമഡി പറയുന്നു.
ആണ്.
ഹലോ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം.
ശരി, പിടിച്ചേ.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എന്റെ താമര ചിഹ്നത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും വീടുകൾക്കകത്ത് വന്ന് കാണാനും നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുവാനും ആയി പാർലമെന്റ് മണ്ഡലം എന്നുള്ള രീതിയിൽ ധാരാളം വീടുകളുള്ളതുകൊണ്ട് സ്വീകരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, ഇത് രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. എല്ലാവർക്കും അറിയാം, ഇവിടെ കാത്തു നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം, നാനൂറ് സീറ്റുകൾ നേടിക്കൊണ്ട് ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദി തന്നെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. മുന്നൂറ്റിമൂന്ന് സീറ്റ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി എൻ ഡി എയുടെ സഖ്യകക്ഷികളും ചേർന്ന് പത്തു വർഷക്കാലം നരേന്ദ്രമോദി ഈ രാജ്യം ഭരിച്ചു. അദ്ദേഹം ഏറ്റവും അടിസ്ഥാന വർഗം, ഏറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു വകുപ്പ്, ഒരു മന്ത്രി, അത് എസ് സി മേഖലയ്ക്ക് വേണ്ടി, എസ് ടി മേഖലയ്ക്ക് വേണ്ടി, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി. ഈ രാജ്യം സുരക്ഷിതമാവണമെങ്കിൽ, ഈ രാജ്യത്തെ സമ്പത്തുണ്ടാകണമെങ്കിൽ, ഈ രാജ്യത്തെ പാവപ്പെട്ടവർ രക്ഷപ്പെടണമെങ്കിൽ മത്സ്യമേഖലയ്ക്ക് ആകമാനം ഒരു വകുപ്പും ഒരു മന്ത്രിയും വേണമെന്ന് തീരുമാനിച്ച ഒരു പ്രധാനമന്ത്രി ആരാധനായ അടൽ ബിഹാരി വാജ്പേയിക്ക് ആറു വർഷക്കാലം ഈ ഭാരതത്തെ ഭരിക്കാൻ അവസരം കിട്ടിയപ്പോ അന്നാണ് ആദ്യമായി പാവപ്പെട്ടവരുടെ ഈ ജലസമ്പത്തിനെ, കടലോരത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ, ആ മത്സ്യപ്രവർത്തക തൊഴിലാളികൾക്ക് വേണ്ടി വലിയ പദ്ധതികൾ ആവിഷ്കരിക്കണം എന്ന് ആദ്യമായി ആവശ്യപ്പെട്ട ഒരു പ്രധാനമന്ത്രിയാണ് അടൽ ബിഹാരി വാജ്പേയി. എന്നാൽ ആ ഭരണകൂടത്തിന് പിന്നീട് പത്തു വർഷക്കാലം യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആ ഒന്നാം യു പി എ ഗവൺമെന്റിനെ പിന്താങ്ങിയത് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും എം പിമാർ പിന്താങ്ങിക്കൊണ്ടാണ് മിസ്റ്റർ മൻമോഹൻ സിംഗ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായത്. നാടിനെ രക്ഷിക്കാൻ അവർക്ക് സാധിച്ചില്ല. പത്തു വർഷക്കാലം കഴിഞ്ഞപ്പോൾ ലോകത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ഇൻസ്റ്റിറ്റ്യൂട്ട് അവര് പറഞ്ഞു, ഭാരതം എന്ന് പറയുന്ന രാജ്യം ശ്രീലങ്കയേക്കാൾ പാകിസ്ഥാനേക്കാൾ സാമ്പത്തികമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയുമോ? ആകാശത്ത് അഴിമതി, ടു ജി സ്പെക്ട്രം, ഭൂമിയിൽ അഴിമതി, കൽക്കരി കുംഭകോണം, പാതാളത്തിൽ വരെ അഴിമതി നടത്താൻ താല്പര്യമെടുത്തുകൊണ്ട് പത്ത് വർഷക്കാലം അവർ മുന്നോട്ട് പോയപ്പോ ലോകത്തെ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞു ഈ രാജ്യം തകർന്നിരിക്കുന്നു. അവിടെ നിന്നാണ് നരേന്ദ്രമോദി തുടങ്ങിയത്.
വണ്ടി ഏതാ കയറാൻ വേണ്ടിയിരിക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, പാവങ്ങൾക്ക് മരുന്ന് കൊടുത്ത ആ മരുന്ന് കൊടുത്തതിന് പണം കൊടുക്കാതെ കടം വാങ്ങി മരുന്ന് കൊടുത്തു.
വൈക്കപ്പെടുന്ന കാര്യം വണ്ടി ഏതാ? കാറ് കാറ്.
അതിന് പ്രത്യേകം ബോണ്ട് എഴുതി വെച്ച് കടം വീട്ടാതെ പത്തു വർഷം മൻമോഹൻ സിംഗ് സർക്കാർ ഭരിച്ചപ്പോ പിന്നീട് വന്ന നരേന്ദ്രമോദിജി പറഞ്ഞു, എന്റെ ഈ രാജ്യത്തോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് അടിസ്ഥാന ആവശ്യങ്ങളുമായിട്ട് മുന്നേറുകയാണ്. അമ്പത്തിയേഴ് ശതമാനം വരുന്ന ഗ്രാമങ്ങളിൽ നമ്മുടെ അമ്മമാർക്ക് ഒരു കുളിമുറിയും കക്കൂസുമില്ലാത്ത ഭാരതം. അമ്പത്തിയേഴ് ശതമാനം വരുന്ന അമ്മമാർക്ക് ജീവിക്കാൻ നിർവാഹമില്ലാത്ത അവരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ തീരുമാനമെടുത്ത മോദിജി. പ്രിയപ്പെട്ടവരെ, ഇവിടത്തെ എന്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് മനുഷ്യർക്ക് വീട് കൊടുക്കലാണ് എന്ന് പറഞ്ഞ നരേന്ദ്രമോദി. ആ പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി പേര് മാറ്റിയിട്ട് ആ പദ്ധതിക്ക് ലൈഫ് എന്നൊക്കെ പേരിട്ടെങ്കിലും അത് പ്രധാനമന്ത്രിയുടെ പദ്ധതിയായിരുന്നു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പതിനായിരം വീടുകൾ മാത്രം ലഭ്യമായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ആവശ്യമുള്ള അർഹരുടെ ലിസ്റ്റ് കേന്ദ്രതലത്തിലേക്ക് കൊടുക്കാത്ത നിങ്ങളുടെ മുൻ എം പി ആണ്. എന്താ കൊടുക്കാതിരുന്നത്? കൊടുത്താൽ നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെച്ചാൽ, നരേന്ദ്രമോദി കൊടുത്ത വീട്ടിൽ പാവങ്ങൾ കിടന്നുറങ്ങിയാൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിക്ക് അനുകൂലമായി ജനങ്ങൾ വിധി എഴുതുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയ നിങ്ങളുടെ എം പി ഒരു ലക്ഷം വീടുകൾ സാങ്ഷനായിട്ട് പതിനായിരം വീടുകൾ മാത്രം സ്വമേധയാ കിട്ടിയ ഒരു സാഹചര്യമാണ് എന്റെയും നിങ്ങളുടെയും മുന്നിലുണ്ടായത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ആ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അതിന്റെ വീടുകൾ നേടിയെടുക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റ്. ജലനിധി പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വീടുകളിലേക്കും വീട്ടുപടിക്കലേക്ക് കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി മോദി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി. എത്ര പൈപ്പ് കണക്ഷൻ നിങ്ങളുടെ പാർലമെന്റിലേക്ക് വാങ്ങി നിങ്ങളുടെ എം പി എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. വാങ്ങിയിട്ടില്ല. അപൂർവം ചില കണക്ഷനുകൾ മാത്രം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വന്നുവെങ്കിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് കുടിവെള്ളം തരാൻ മോദി തീരുമാനിച്ചപ്പോ, നിങ്ങൾക്ക് വീട് തരാൻ നരേന്ദ്രമോദി തീരുമാനിച്ചപ്പോ, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി സ്റ്റാർട്ടപ്പിന്റെയും സ്റ്റാൻഡപ്പിന്റെയും കൊണ്ടുവരാൻ നരേന്ദ്രമോദി തീരുമാനിച്ചപ്പോ, നിങ്ങളുടെ വീട്ടിലൊരു ദുരിതമുണ്ടായാൽ, ഒരു അസുഖമുണ്ടായാൽ അഞ്ചു ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആരാധനായ നരേന്ദ്രമോദി തീരുമാനിച്ചപ്പോ അതെല്ലാ വീടുകളിലേക്കും എത്തിക്കാതെ മുഖം തിരിഞ്ഞു നിന്ന നിങ്ങളുടെ മുൻ എം പി അദ്ദേഹം വരുമ്പോ ചോദിക്കണം, ആരാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? അപ്പൊ ഉത്തരം പറയും രാഹുൽ ഗാന്ധി. കോൺഗ്രസിനോട് ചോദിക്കണം, വേണുഗോപാലിനോട് ചോദിക്കണം, ആരാ നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? രാഹുൽ ഗാന്ധി. എന്തെങ്കിലും ഈ രാജ്യത്തെക്കുറിച്ച് താല്പര്യമുണ്ടോ? ചിന്തയുണ്ടോ? പാവങ്ങളെ കുറിച്ച് സ്മരണയുണ്ടോ? ഇല്ല. അഴിമതി നടത്താൻ വേണ്ടി മാത്രം ലാലു പ്രസാദ് യാദവിനെ, മുലായം സിംഗിനെ, അങ്ങനെ മുഴുവൻ ആളുകളെയും കൂട്ടിച്ചേർത്തിട്ടും അമ്പത് തികയ്ക്കാൻ സാധ്യതയില്ലാത്തവർ ഇവിടെ മത്സര രംഗത്തുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടൊപ്പം സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസന പ്രവർത്തനത്തിന് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് നിങ്ങൾ അനുഭവിച്ചതുപോലെ ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷക്കാലം കേരളത്തിന്റെ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ നിങ്ങളുടെ ഒരു കുട്ടിക്ക് വേദനിച്ചാൽ അവളോടൊപ്പം ഞാനുണ്ടായിരുന്നു. ഈ കേരളത്തിൽ അഴിമതിക്കാരായിട്ടുള്ള രാജാക്കന്മാർക്കെതിരെ വലിയ സമരമുഖങ്ങൾ തുറക്കാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടായിരുന്നു. തൃശൂരിലെ സഹകരണ സംഘത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തപ്പോ ആ തട്ടിയെടുത്തവരെ പിടിക്കണം, കൽത്തുറങ്കിൽ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ സഖാക്കന്മാർ ഏറ്റവും അവസാനം ആശ്രയിച്ചത് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എന്നെയാണ്. മൂന്ന് മൂന്നര വർഷക്കാലം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് ആ കരുവന്നൂർ കേസില് ചില പ്രതികളെങ്കിലും ഇന്നകത്ത് കിടക്കുന്നതെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ചിന്തിക്കേണ്ടത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം കൊള്ളയടിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ, ആ കരിമണൽ പൊതുമുതൽ നിങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. നമുക്കൊരു നല്ല പൊതുമേഖലാ സ്ഥാപനത്തിന് അവകാശപ്പെട്ട ആ കരിമണൽ കവർന്നെടുക്കുന്ന കെ സി വേണുഗോപാലും കരിമണൽ കർത്തയും പിണറായി വിജയന്റെ മകൾ വീണയും അവരുടെ കൂട്ടുകക്ഷി മുന്നണി വേണമോ ഇനിയും ആലപ്പുഴയെ തകർക്കാൻ എന്നുള്ളത് എന്റെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ ചിന്തിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യങ്ങൾ എന്റെ പ്രകടന പത്രികയിൽ അടിവരയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒന്ന്, വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കണം. നല്ല ബുദ്ധിമുട്ടാണ്, നല്ല കഷ്ടപ്പാടാണ്. പക്ഷേ ലോകത്തിന്റെ മുന്നിൽ ഭാരതത്തെ ഉയർത്താൻ അഞ്ചു വർഷക്കാലം കൊണ്ട് നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ എന്ന് പറയുന്ന കുഞ്ഞു പ്രദേശത്തെ പാർലമെന്റിലേക്ക് എല്ലാവർക്കും വീടുകൾ കൊടുക്കാൻ നമുക്ക് പ്രധാനമന്ത്രിയുടെ ഉറപ്പുണ്ട്, മോദിയുടെ ഗ്യാരണ്ടിയുണ്ട്. ആ ഗ്യാരണ്ടിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ധാരാളം കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. സമയത്തിന്റെ പരിമിതി മൂലം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, മോദിയോടൊപ്പം ഇരിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആലപ്പുഴയിലെ കർഷകരുടെ പ്രശ്നം, കയർ തൊഴിലാളികളുടെ പ്രശ്നം, കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നം, ഇതെല്ലാം അവിടെ ഉയർത്തേണ്ടതുണ്ട്. തോട്ടപ്പള്ളിയിൽ ശാസ്ത്രീയമായിട്ടല്ല സ്പിൽവേ നിർമ്മിച്ചത്, അത് കാട്ടു കള്ളന്മാർക്ക് കരിമണൽ ലോബിക്ക് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, കായലുകൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നമാമി ഗംഗ കൊണ്ടുവന്ന നരേന്ദ്രമോദിജിയെ കൊണ്ട് നമാമി ആലപ്പുഴ ക്ലീനിങ് കായൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഒരു കൈ തന്നാൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മുന്നൂറിലധികം വരുന്ന പദ്ധതികൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ച നരേന്ദ്രമോദിജിയോടൊപ്പം ഇരിക്കാനും ആലപ്പുഴയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ പോയാൽ പോരെ? ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വികസനം പിണറായി വിജയന്റെ മകളുടെ കുട്ടിക്ക് നീന്തി കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു കുളം നവീകരിക്കാൻ ഉപയോഗിക്കുന്നു. ഒരു ലിഫ്റ്റ് രണ്ടാം നിലയിലേക്ക് കയറിപ്പോകാൻ വേണ്ടിയിട്ട് പതിനെട്ട് ലക്ഷവും ഇരുപത് ലക്ഷവും. പ്രിയപ്പെട്ടവരെ, പശുത്തൊഴുത്തിന് വേണ്ടിയിട്ട് പതിനഞ്ച് ലക്ഷം. കടലോരത്ത് ജീവിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയോട് ആ വീട് ഉപേക്ഷിച്ചു പോകാൻ പത്ത് ലക്ഷം കൊണ്ട് പോകണമെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി. കറണ്ട് ചാർജ് കൂട്ടി, വീട്ടു ചാർജ് കൂട്ടി, ഓട്ടോറിക്ഷ ഓടിക്കുന്ന വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ മുഴുവൻ ടാക്സ് വർദ്ധിപ്പിച്ചു. എന്നിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റ്. ഈ നിയമസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അഴിമതിയുടെ കാര്യത്തിൽ പരസ്പര സഹായ സഹകരണ മുന്നണിയായി വർത്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മാറണ്ടേ ഈ രാജ്യത്തിന്റെ മുന്നേറ്റം, ഈ രാജ്യത്ത് കാണുന്ന വികസനം, ഈ രാജ്യത്തിന്റെ വെള്ളി വെളിച്ചം അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ, കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ പോയാൽ പോരെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ ഒരവസരം നൽകാൻ തീരുമാനിക്കുന്നുവെങ്കിൽ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. പല വാർത്തകളും നിങ്ങളുടെ മുന്നിലേക്ക് വരും. കാരണം വലിയ രാജാക്കന്മാർക്കെതിരായിട്ടാണ് ഞാൻ യുദ്ധമുഖത്ത് നിൽക്കുന്നത്. ഞാൻ പിണറായി വിജയന്റെ അഴിമതിക്കെതിരായിട്ട് നിൽക്കുകയാണ്. പിണറായി വിജയന്റെ മകന്റെ അമ്മായി അച്ഛൻ പ്രകാശ് ബാബുവിന്റെ അഴിമതിക്കെതിരെ ഞാൻ പോരാട്ടം നടത്തുകയാണ്. ഈ കള്ളനായിട്ടുള്ള കരിമണൽ കർത്തയുടെ കോടാനുകോടി രൂപയുടെ അഴിമതിക്കെതിരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുകയാണ്. കെ സി വേണുഗോപാലിന്റെയും രാജസ്ഥാനിലെ മൈനിങ്ങിന്റെ മന്ത്രിയായിരുന്ന ക്യാബിനറ്റ് മിനിസ്റ്ററുടെ കുടുംബത്തിനുമെതിരായിട്ട് ഞാൻ പോരാട്ടത്തിന്റെ വക്കിലാണ്. നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് നിങ്ങൾ ഒരു കൈ തന്ന് സഹായിക്കേണ്ടത് ഈ പ്രബുദ്ധമായിട്ടുള്ള ആലപ്പുഴയ്ക്ക് അത് തീർച്ചയായിട്ടും അഴിമതിക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമായിരിക്കും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരവസരം തരണമെന്നും എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമരയിൽ വോട്ടർപ്പിക്കണമെന്നും നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലും പറയണം. പാവപ്പെട്ടവന്റെ മക്കൾക്ക് ഒന്നും കൊടുക്കുന്നില്ല ഈ Marxist party. A K Gopalan, Krishnapillai, E M S, അതുപോലെ തന്നെ ഏറമ്പാല കൃഷ്ണൻ നായനാർ, സാക്ഷാൽ അച്യുതാനന്ദന് വരെ താല്പര്യമുണ്ടായിരുന്നു പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. സമ്മതിച്ചില്ല ഈ പിണറായി വിജയൻ, സമ്മതിച്ചില്ല. ബൂർഷ്വകളുടെ കൂടെയായിരുന്നു. അണിയറയിൽ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്തു. അണിയറയിൽ ഇവിടത്തെ ഈ തരത്തിലുള്ള വലിയ മാഫിയ വിങ്ങുകളുമായി ചേർന്നു. ഒന്നര കോടിയുടെ ബസ്സിൽ യാത്ര ചെയ്തു. എവിടെയാണ് ആ ബസ് എന്നറിയുമോ? ഒന്നര കോടി രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ബസ് ഇന്ന് പൊടി പിടിച്ച് കിടക്കുകയാണ്, ആർക്കും ഉപകാരമില്ലാതെ. പാവപ്പെട്ട മറിയച്ചേർത്തിയും പാവങ്ങളും ഒമ്പത് മാസത്തെ പെൻഷൻ കിട്ടാതെ ഇവിടെ മൺചട്ടിയുമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ചോദിക്കുമ്പോ നിങ്ങൾ വെള്ളക്കരം കൂട്ടി, കറണ്ട് ചാർജ് കൂട്ടി, എല്ലാം കൂട്ടി, എല്ലാം വർദ്ധിപ്പിച്ചിട്ടും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നരേന്ദ്രമോദിയോടൊപ്പമെങ്കിലും ആലപ്പുഴയിലെ ജനങ്ങളുടെ പ്രതിനിധി ഇരിക്കണം എന്ന് നിങ്ങൾ തീരുമാനമെടുത്താൽ എനിക്ക് മോദിജിയുമായിട്ട് നേരിട്ട് സംസാരിക്കാം.
ആ എവിടെയോ ഏതെങ്കിലുമൊക്കെ വണ്ടിയെ കാണും. എവിടെയൊക്കെ ഉണ്ട്.
മോദിജിക്ക് എന്നെ പേരെടുത്ത് വിളിക്കാൻ അറിയും. ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. പതിനെട്ട് മുഖ്യമന്ത്രിമാർ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമുണ്ട്. ഈ പതിനെട്ട് മുഖ്യമന്ത്രിമാരും നമുക്ക് സുഹൃത്തുക്കളാണ്. നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കാൻ ഒരവസരം തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുമ്പോൾ, തിരുവനന്തപുരം മുതൽ ഈ ആലപ്പുഴ വരെ ഒരേ ഒരു സ്ത്രീയാണ് മത്സര രംഗത്തുള്ളത്. കോൺഗ്രസിനുമില്ല ഒരു സ്ത്രീ, മാർക്സിസ്റ്റ് പാർട്ടിക്കുമില്ല ഒരു സ്ത്രീ. അപ്പൊ എല്ലാവർക്കും വേണ്ടി പാർലമെന്റിനകത്ത് ഒരു സ്ത്രീ പോകണം എന്നുള്ളത് എന്റെ ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികൾ തീരുമാനമെടുക്കും എന്ന് ഞാൻ കരുതുന്നു. അതിന് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയിൽ ഒരു വോട്ട് അഭ്യർത്ഥിക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള പ്രസംഗം നടത്താൻ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതേ അങ്ങാടിയിൽ ഒരു അവസരമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നെ കണ്ടതിനും കാത്തുനിന്നതിനും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് എനിക്കിവിടെ എന്റെ സഹപ്രവർത്തകന്മാർ നൽകിയ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.